ഏഷ്യയിലെ രണ്ടാമത്തെയും ഇന്ത്യയിലെ ആദ്യത്തേതുമായ ഡിസൈനർ സൂവായ Thrissur Zoological Park മുഖ്യമന്ത്രി Pinarayi Vijayan ഉദ്ഘാടനം ചെയ്തു. ദശാബ്ദങ്ങളുടെ കാത്തിരിപ്പിനാണ് പര്യവസാനമായിരിക്കുന്നത്. ലോകശ്രദ്ധ ആകർഷിക്കും വിധം തയ്യാറാക്കിയ ഏഷ്യയിലെ ഏറ്റവും വലിയ സുവോളജിക്കൽ പാർക്കായാണ് Puthur Zoological Park മാറിയിരിക്കുന്നത്. 4 പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിനാണ് വിരാമമായിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. തൃശൂരിന്റെ ദീർഘകാലത്തെ സ്വപ്നമാണ് യാഥാർത്ഥ്യമായതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
ദീർഘകാലത്തെ ഒരു സ്വപ്നമാണിത്. തൃശ്ശൂർ നിവാസികളുടെ ഒരു സ്വപ്നം. ഇത് സാക്ഷാത്കരിക്കപ്പെട്ടത് യഥാർത്ഥത്തിൽ 2021-ൽ 2016-21 കാലത്ത് അധികാരത്തിൽ വരുന്ന ഗവൺമെന്റിന് തുടർഭരണം ജനങ്ങൾ സമ്മാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് അഭിമാനത്തോടെ പറയാൻ തയ്യാറാവുകയാണ്.
ചടങ്ങിൽ റവന്യൂ മന്ത്രി K Rajan സ്വാഗതം ആശംസിച്ചു. മന്ത്രി AK Saseendran അധ്യക്ഷത വഹിച്ചു. സുവോളജിക്കൽ പാർക്കിലെ ബയോഡൈവേഴ്സിറ്റി റിപ്പോർട്ട് ധനമന്ത്രി KN Balagopal പ്രകാശനം ചെയ്തു. സുവോളജിക്കൽ പാർക്കിന്റെ സ്റ്റാമ്പ് മന്ത്രി ഡോക്ടർ R Bindu പുറത്തിറക്കി. പാർക്കിന്റെ special officer KJ Varghese report അവതരിപ്പിച്ചു. മന്ത്രിമാരായ J Chinchurani, Roshy Augustine, K Krishnankutty, mayor MK Varghese, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince, MPമാർ, MLA-മാർ, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, ഫോറസ്റ്റ് വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒക്ടോബർ 25 മുതൽ നടന്ന സാംസ്കാരികോത്സവവും ചൊവ്വാഴ്ചയോടെ സമാപിച്ചു. ചടങ്ങിനുശേഷം ജയരാജ് വാര്യർ നയിച്ച നിത്യഹരിത ഗാനസന്ധ്യയും അരങ്ങേറി. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.